മലയാള സിനിമയിലെ പ്രിയ താരങ്ങളായ ബിന്ദു പണിക്കരും സായികുമാറും തങ്ങളുടെ വ്യക്തി ജീവിതത്തിലെ ഒരു അപ്രതീക്ഷിത സംഭവത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവച്ചു. നടി ബിന്ദു പണിക്കരെ വിവാഹം കഴിച്ചതിനു ശേഷം അന്തരിച്ച നടൻ കലാഭവൻ മണി മരണം വരെ തന്നോട് മിണ്ടിയിട്ടില്ലെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് Bindu Panicker നടത്തിയത്. മണിക്ക് തന്നോടുള്ള ഈ മൗനത്തിന്റെ കാരണം എന്തായിരുന്നു എന്ന് തനിക്ക് ഇന്നും അറിയില്ലെന്നും ഇത് വലിയ വിഷമം ഉണ്ടാക്കിയിട്ടുണ്ടെന്നും Bindu Panicker ഓർത്തെടുത്തു. കലാഭവൻ മണി തന്നോട് മിണ്ടാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് താൻ പോലും ആലോചിച്ചിട്ടുണ്ട് എന്ന് സായികുമാറും അഭിമുഖത്തിൽ പറഞ്ഞു. എന്നോട് മിണ്ടും, പക്ഷേ ബിന്ദുവിനെ കണ്ടാൽ കണ്ട ഭാവം നടിക്കാതെ പോകും, Sai Kumar വ്യക്തമാക്കി. മണിയുടെ ഈ പെരുമാറ്റം ബിന്ദു പണിക്കരെ മാത്രമല്ല സായികുമാറിനെയും അമ്പരപ്പിച്ചിരുന്നു. ഇതേക്കുറിച്ച് മണിയോട് നേരിട്ട് ചോദിച്ചോ എന്ന ചോദ്യത്തിന് അതെന്താ നിന്നോട് വിഷയം എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവൾക്കും അറിയില്ല, എന്താണ് കാരണമെന്ന് ഞാൻ ചോദിക്കാനും പോയിട്ടില്ല എന്നാണ് Bindu Panicker മറുപടി നൽകിയത്. മണിയുടെ മൗനത്തിന് പിന്നിലെ കാരണം തേടിപ്പോകാൻ തനിക്ക് സാധിച്ചില്ലെന്നും അതിനുള്ള ധൈര്യം ഉണ്ടായിട്ടില്ലെന്നും Bindu Panicker പറയുന്നു. സായികുമാറുമായി വിവാഹം കഴിക്കുന്നതിന് മുമ്പ് കലാഭവൻ മണിയും ബിന്ദു പണിക്കരും തമ്മിൽ വളരെ നല്ല സുഹൃത്തുക്കളായിരുന്നു. സിനിമാ മേഖലയിലെ നിരവധി സ്റ്റേജ് ഷോകളിലും മറ്റും അവർ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഒൻപതിൽ എന്നാൽ രണ്ടായിരത്തി ഒൻപതിൽ ബിന്ദു പണിക്കരും സായികുമാറും വിവാഹിതരായതോടെയാണ് ഈ സൗഹൃദത്തിന് വിള്ളൽ വീണത്. ആ സമയങ്ങളിൽ ഒരു ഷോയ്ക്ക് പോകുമ്പോൾ പരസ്പരം മിണ്ടാതിരിക്കുന്നത് വ്യക്തിപരമായി വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്ന് Bindu Panicker വെളിപ്പെടുത്തി. എങ്കിലും പ്രൊഫഷണൽ രംഗത്ത് ഇരുവരും മൗനം പാലിച്ചുകൊണ്ട് ഷോകൾ പൂർത്തിയാക്കി. എങ്കിലും മരിക്കുന്നത് വരെയും മണി പിന്നീട് എന്നോട് മിണ്ടിയിട്ടില്ലെന്ന് Bindu Panicker വേദനയോടെ പറഞ്ഞു. ബിന്ദു പണിക്കർക്ക് ഏറ്റവും കൂടുതൽ വിഷമമുണ്ടായത് തന്റെ ഭർത്താവും സഹപ്രവർത്തകനുമായി സായികുമാറിനോട് മണി സാധാരണ പോലെ സൗഹൃദം നിലനിർത്തുകയും എന്നാൽ തന്നെ മാത്രം പൂർണ്ണമായി ഒഴിവാക്കുകയും ചെയ്തതായിരുന്നു. എനിക്കൊപ്പം നിൽക്കുന്ന ചേട്ടനോട് മിണ്ടിയിട്ടും എന്നോട് മിണ്ടാതെ പോകുന്നത് എനിക്ക് വലിയ വിഷമമായിരുന്നു. അതുകൊണ്ട് എന്താണെന്ന് ഞാൻ ചോദിച്ചിട്ടില്ല, Bindu Panicker കൂട്ടിച്ചേർത്തു. മറ്റൊരു വ്യക്തിയുടെ വ്യക്തിപരമായ തീരുമാനങ്ങളെ ചോദ്യം ചെയ്യാൻ താൻ ശ്രമിച്ചില്ലെങ്കിലും ഈ മൗനം തന്റെ മനസ്സിനെ വല്ലാതെ അലട്ടിയിരുന്നു. സുഹൃത്തായിരുന്ന ഒരാൾ പെട്ടെന്ന് അകന്നു പോവുകയും അതിന്റെ കാരണം എന്താണെന്ന് വ്യക്തമല്ലാതിരിക്കുകയും ചെയ്യുന്നത് ഏതൊരാൾക്കും മാനസികമായി പ്രയാസകരമാകുന്ന കാര്യമാണ്. ബിന്ദു പണിക്കരുടെയും സായികുമാറിന്റെയും വിവാഹം നടന്നത് രണ്ടായിരത്തി ഒൻപതിലാണ്. കലാഭവൻ മണിയുടെ അപ്രതീക്ഷിത മരണം സംഭവിച്ചത് രണ്ടായിരത്തി പതിനാറിലും. ഈ ഏഴ് വർഷത്തെ കാലയളവിൽ മണിയും ബിന്ദു പണിക്കരും സിനിമകളിലും സ്റ്റേജ് ഷോകളിലുമായി പലതവണ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ പ്രൊഫഷണൽ സഹകരണം തുടരുമ്പോഴും വ്യക്തിപരമായ ബന്ധങ്ങളിൽ മണി കർശനമായ മൗനം പാലിച്ചു. മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച സ്വഭാവ നടന്മാരിൽ ഒരാളാണ് കലാഭവൻ മണി. അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത വിയോഗം ഇന്നും തീരാ നഷ്ടമായി തുടരുന്നു. അദ്ദേഹത്തിന്റെ മരണം വരെ തുടർന്ന ഈ മൗനത്തിന് പിന്നിലെ കാരണം ഒരുപക്ഷെ ഒരിക്കലും പുറത്തു വന്നേക്കില്ല. കലാഭവൻ മണിക്ക് ബിന്ദു പണിക്കരുമായുള്ള സൗഹൃദം എന്തിനാണ് സായികുമാറുമായുള്ള വിവാഹശേഷം തകർന്നത് എന്നതിനെ കുറിച്ച് സിനിമാ ലോകത്ത് ഊഹാപോഹങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ താരങ്ങൾ കൂടുതൽ വ്യക്തത വരുത്തിയിട്ടില്ല. കലാഭവൻ മണിയുടെ വ്യക്തിപരമായ ചില ഇഷ്ടാനിഷ്ടങ്ങളോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സൗഹൃദങ്ങളോ ആകാം മൗനത്തിന് പിന്നിലെ കാരണമെന്നാണ് സിനിമാ നിരീക്ഷകർ വിലയിരുത്തുന്നത്. വ്യക്തിബന്ധങ്ങളിലെ ഈ വൈകാരിക നിഗൂഢത ഇരുവരും പങ്കുവച്ചപ്പോൾ മലയാള സിനിമാ പ്രേമികൾക്കിടയിൽ ഈ വിഷയത്തെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമായിരിക്കുകയാണ്.
സിനിമാ താരങ്ങളുടെ വ്യക്തിപരമായ ബന്ധങ്ങൾ എത്രമാത്രം സങ്കീർണവും അപ്രതീക്ഷിതവുമാവാം എന്നതിന്റെ ഉദാഹരണം കൂടിയാണ് ഈ സംഭവം.